നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി വീഡിയോ ആണ്. നിങ്ങൾക്ക് ഞാൻ കുറേ നാളായിട്ട് കുറേ അടിപൊളി കമ്മലുകൾ ഇടുന്നത് തികയാതിരുന്നതിൻ്റെ കുറേ വെറൈറ്റി കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നമ്മളുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിലെ പ്രൈവറ്റ് സ്റ്റാൻഡിനടുത്തായിട്ടാണ്. നമ്മുടെ മാപ്പിലൊക്കെ സൈ സ്ഥലം കിടപ്പുണ്ട്. മിനിമം ഓർഡർ വരുന്നത് നൂറ് രൂപയാണ്, അമ്പത് രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. അത് ദൂരം അനുസരിച്ച് അതുപോലെ കൊറിയർ സിസ്റ്റംസിന് ചെറിയ ഡിഫറൻസ് വരും, അപ് ടു ഒരു എൺപത് വരെയൊക്കെ. അപ്പം നിങ്ങൾ നൂറ് താഴെയാണ് വാങ്ങിക്കുന്നതെങ്കിൽ നൂറ്റമ്പത് റൗണ്ട് ചെയ്ത് മൊത്തം നൂറ്റമ്പത് രൂപ നിങ്ങൾ മിനിമം പേ ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആദ്യം പറയാനുള്ളത്. ഈ വീഡിയോയിൽ ഞാൻ കുറേ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം സെലക്ട് ചെയ്യുക. ഇനി അത് ഏതെങ്കിലും ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ നെക്സ്റ്റ് നിങ്ങളുടെ ഓപ്ഷൻസ് സെൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും വേണ്ട സാധനങ്ങൾ നിങ്ങൾ ഞാൻ എല്ലാത്തിൻ്റെയും റേറ്റ് പറഞ്ഞ് മാത്രമേ പോകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ട് കേട്ട് തന്നെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് റേറ്റ് മനസ്സിലാവും. നിങ്ങളുടെ കയ്യിലെ ബഡ്ജറ്റ് അനുസരിച്ച് ആവശ്യമുള്ളത് മാത്രം സെലക്ട് ചെയ്ത് എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്. അപ്പം നമുക്ക് കളക്ഷൻസ് കാണാം. ആദ്യം തന്നെ നമുക്ക് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഇയറിങ് കാണാം. ഇത് ഒരു കൊറിയൻ ടൈപ്പ് ഇയറിംഗ് ആണ്. നല്ല ആൻറ്റി ടാർണിഷ് കളറിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. നല്ല അടിപൊളി ഒരു ഹാർട്ട് ഡിസൈനാണ്. കണ്ടോ, ഒരു മുട്ട് മുട്ടുകമ്മൽ വന്നിട്ട് അതിൽ നിങ്ങൾക്കിത് ഇങ്ങനെ തന്നെ ഇടാം, അതല്ലെങ്കിൽ അടിയിൽ നിന്ന് ഈ മുട്ടിട്ടതിന് ശേഷം ഈ ഇതിൻ്റെ ആണി ഇടുന്നതിന് തൊട്ട് മുമ്പായിട്ടിടാം. ഇപ്പം ഞാൻ ഈ ഇട്ടേക്കുന്ന പോലെ കാണിച്ചല്ലോ അല്ലേ. ഇതിപ്പോൾ ഞാനിങ്ങനെ രണ്ടായിട്ടാണ് ഇട്ടേക്കുന്നത്. മുട്ടിനെ ഇട്ടിട്ട് അകത്തൂടാണ് ഇട്ടേക്കുന്നത്. ഇതല്ലാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അപ്പോഴും അടിപൊളിയായിരിക്കും കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ്. ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ് വരുന്നത്. ഒരു മീഡിയം സൈസേ വരുന്നുള്ളൂ. ഡെയിലി യൂസുകാർക്കൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് വൺ അതാണ്. നെക്സ്റ്റ് വരുന്നതും അടിപൊളി ഒരു കമ്മലാണ്. ഒരു റിങ് പോലെ വരും. റിങ് പോലെ വന്നിട്ട് നല്ല വൈറ്റ് പേൾസ് ആണ്. ഇത് നിങ്ങൾക്ക് ക്രിസ്മസിനൊക്കെ ഇടാൻ നല്ലൊരു കമ്മലാണ്. അതുപോലെ ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റും. ഇതിൻ്റെ സൈഡ് കണ്ടല്ലോ, ഒരു ഹാഫ് റിങ് ആണ്. ഹാഫ് റിങ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു പേളാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനൊരു ഡ്രോപ്പ് പോലെ വരുന്നൊരു ഡിസൈനാണ്. എല്ലാം നല്ല ക്വാളിറ്റി പേൾസാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. അപ്പം ഇതിൻ്റെ ഇതൊരു സ്റ്റഡായിട്ട് പോലെ സ്റ്റഡായിട്ടും എന്നാൽ ഒരു ഹാങ്ങിങ് ആയിട്ടും ഇടാനായിട്ട് പറ്റും. നെക്സ്റ്റ് വരുന്നത് ഇപ്പം നമ്മൾ ആദ്യം കണ്ടതുപോലെ തന്നെ, ആദ്യം പറഞ്ഞ പോലെ തന്നെ അടിയിൽ നിന്നും അല്ലെങ്കിൽ അകത്ത് രണ്ട് രീതിയിലും ഇടാൻ പറ്റും. ബട്ടർഫ്ലൈ ഡിസൈനാണ്. ബട്ടർഫ്ലൈ ഡിസൈൻ വന്നിട്ട് നല്ലൊരു പേളാണ് കൊടുത്തേക്കുന്നത്. എല്ലാം അമ്പതിൻ്റെ കളക്ഷൻസാണ് ഇതൊക്കെ. നെക്സ്റ്റ് വരുന്നത് നമ്മളുടെ ഒരു എന്താ മെർമെയ്ഡോ മെർമെയ്ഡിൻ്റെ വാലില്ലേ, ആ ഒരു മെർമെയ്ഡ് വാല് ഡിസൈനാണ്. നല്ല രസമാണ് ഇതിടുമ്പം.
ഇതേ നോക്കിക്കേ, മത്സ്യകന്യക മത്സ്യകന്യക നോക്കിക്കേ, കണ്ടോ, നല്ല ഭംഗി. ഇതിട്ട് എൻ്റെ മോൾ ഇതിട്ട് തന്നെ കാണിച്ച് സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾക്കിത് അടിയിൽ നിന്ന് വേണേലും ഇടാം, അല്ലെങ്കിൽ പുറത്തൂടെ ആയിട്ടെങ്കിലും ഇടാം. ഇത് നിങ്ങൾക്ക് മർമേഡ് മനസ്സിലായില്ലേ, നമ്മുടെ മത്സ്യകന്യകയെ തന്നെയാണ് ഉദ്ദേശിച്ചത് കേട്ടോ. നമ്മുടെ മീനിൻ്റെ വാല് നമ്മുടെ സ്റ്റാൻഡേർഡ് വെച്ച് അത് മതി. അപ്പം അഞ്ച് ഡിസൈൻസാണ് അമ്പത് രൂപയുടെ. നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ലുക്കിൽ വരുന്നതാണ്. നിങ്ങളുടെ നല്ല വൈറ്റ് കുർത്തീസിൻ്റെ കൂടെ എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. അപ്പോൾ ഇനി നമുക്ക് ബാല ബാക്കിയുള്ളത് കാണാവേ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു സ്റ്റോൺ സ്റ്റഡാണ്. നമ്മൾ സ്റ്റഡല്ല, ഒരു ലോക്ക് വരുന്ന ടൈപ്പിലുള്ള ഹാങ്ങിങ് ആണ് ഇത്. എന്താ പറയുക, നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്തൊരു പാറ്റേൺ ആണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാമോ എല്ലാം. അപ്പോൾ ദേ ഇത് നോക്കിക്കേ, നല്ലൊരു ബോൾ ഡിസൈൻ, ഒരു ഹാഫ് സർക്കിൾ ഡിസൈനിൽ നോക്കുക, നിറയെ സ്റ്റോൺസ്, ഒരു വലിപ്പമുള്ള സ്റ്റോണാണ് കേട്ടോ. അതേ സൈസ് നോക്കിക്കോ, കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഇത് ഇട്ട് കഴിഞ്ഞാൽ എടുത്തറിയാൻ പറ്റും. ഇത് ഇങ്ങനെ നമ്മളുടെ ദേ ഇവിടെ ഒരു ലോക്ക് വരുന്ന ടൈപ്പ് ഉണ്ടല്ലോ, ഇങ്ങനെ ഇത് ഇങ്ങനെ ഇടുന്നതാണിത് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു കമ്മലാണ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ദേ ഒരു റെഡാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിസ്മസ് വെയറുകളുടെ കൂടെ ഒക്കെ അടിപൊളിയായിട്ട് ഇടാൻ പറ്റും. അതിൻ്റെ ഒരു വൈറ്റ്. പിന്നെ വരുന്നത് ദേ ഒരു പീ പിങ്കിഷ് പീച്ചാണ്. പിങ്കിനും പീച്ചിനും ഒക്കെ ഇടാൻ പറ്റും, കോമൺ ആയിട്ട് ഇടാൻ പറ്റും. പിന്നെ വരുന്നത് നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ്. നമ്മുടെ മസ്റ്റാർഡ് യെല്ലോയ്ക്കും നോർമൽ യെല്ലോയ്ക്കും ഗോൾഡൻ കളറിനും ഒക്കെ ഇടാൻ പറ്റും. പിന്നെ വരുന്നത് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ബ്ലാക്ക്. അങ്ങനെ ആറ് കളേഴ്സാണ് വരുന്നത്. നല്ല ഒരു വെറൈറ്റി ലുക്കായിരിക്കും നിങ്ങൾ ഈ ഒരു കമ്മലിട്ടാൽ. കാരണം ഈ സ്റ്റോൺസ് കുറച്ച് വലിപ്പം ഉള്ളതുകൊണ്ട് തന്നെ ഇട്ട് നിൽക്ക് ഇടുമ്പോൾ നല്ല എടുത്ത് നിൽക്കും. അപ്പോൾ അങ്ങനെ ആറ് കളേഴ്സിലാണ് വരുന്നത്. ഇത് നമ്മൾ കാണിച്ച എന്തിനാണെന്നറിയാമോ, ഇത്രയും ആവശ്യത്തിന് ക്വാണ്ടിറ്റി നമ്മളുടെ കയ്യിലുണ്ട്. അപ്പം നിങ്ങൾ വേഗം വേഗം ഓർഡർ ചെയ്യുക. എത്രയ്ക്കാണെന്ന് പറഞ്ഞാൽ മിക്കവാറും എല്ലാവരും എല്ലാ കളേഴ്സും ചിലപ്പോൾ സെലക്ട് ചെയ്തെന്ന് വരും. അപ്പോൾ നാൽപ്പത് രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാം. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, അമ്പതിൻ്റെ കളക്ഷനാണ്. നല്ല അടിപൊളി മൂന്ന് കളേഴ്സാണ് ഈ ഒരു കമ്മലി വരുന്നത്. എല്ലാത്തിലും ഈ സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. ബട്ടർഫ്ലൈ പറക്കുന്ന ഡിസൈനാണ്. രണ്ട് ഒരു പേള് കൊടുത്തിട്ടുണ്ട്, പർപ്പിളും വൈറ്റും പിങ്കുമാണ്, അതായത് ലാവൻഡർ കളർ, അതാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അമ്പത് രൂപ തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ട അതേ കാറ്റഗറിയിൽ അതേ ക്വാളിറ്റിയിൽ വരുന്നതാണ്. നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് വരുന്ന അടിപൊളി ഒരു സ്റ്റഡാണിത്. അപ്പം നമുക്ക് അടുത്ത ഡിസൈൻ ദേ ഒരു ഹാർട്ട് വരുന്ന ഒരു ഡിസൈനാണ്. ഇത് നല്ല ചെറിയ രീതിയിൽ മൂവിങ് ആണ്. മൂവിങ് എന്ന് വെച്ചാൽ ഇതാടുന്ന ടൈപ്പ് തന്നെയാണ്. ഇങ്ങനൊരു ഹാർട്ടിലാണ് വരുന്നത്. നമ്മളുടെ ആൻറ്റി ടാർണിഷ് കളറാണ്. അങ്ങനെ ഒരു ഗോൾഡ് ഓഫ് ഗോൾഡ് കളറാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണേ. അതിൻ്റെ തന്നെ ഒരു ഹാർട്ട് വരുന്ന ഒരു ഹാഫ് റിങ് ഡിസൈനാണ് ഇത്. കണ്ടോ, റിങ്ങിൻ്റെ വലിപ്പം കുറച്ച് ദേ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, റിങ് ആണ് വരുന്നത്. ഒരു അഞ്ച് റിങ് അഞ്ച് ഹാർട്ടാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതൊരു വെറൈറ്റി ഹാഫ് റിംഗ് ആണ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇത് കൊണ്ടുവരുന്നത്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ ഓർഡർ ചെയ്യുക. നാൽപ്പത് രൂപയേ ഉള്ളൂ.
നെക്സ്റ്റ് നോക്കിക്കേ, നിങ്ങൾക്ക് ക്രിസ്മസിനൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു പേൾ വൈറ്റിൽ വരുന്ന റിംഗ് ആണ്. ദേ ഇതാണ് ഫസ്റ്റ് വൺ, ഹാഫ് റിംഗ് ആണേ. ഇതേ നോക്കി സൈസ് കണ്ടോ, അത്യാവശ്യം നല്ല സൈസുണ്ട്. അതിൻ്റെ തന്നെ ഒരു കുട്ടി റിംഗ് ഉണ്ട്, കുറച്ച് തിക്നെസ് അതിന് കൂടുതലാണ്. ദേ നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. വൈറ്റ് ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിനൊക്കെ നന്നായിട്ട് മാച്ച് ചെയ്യും. അപ്പോൾ രണ്ടളവിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് സെലക്ട് ചെയ്യുക. കുറച്ച് മോഡേൺ ഡ്രസ്സുകളുടെ കുറച്ച് വലിപ്പമുള്ളതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. രണ്ടിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കുറച്ച് റിങ്ങുകളാണ്. ഫുൾ പേള് വരുന്ന റിങ്ങുകളാണ്. ഇത് നോക്കിക്കേ, ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ലെയർ ഓഫ് പേൾസ് ആണ്. കുട്ടി പേൾസ്, നല്ല ഭംഗിയാണ് ഇത് കാതിലിട്ടാൽ. നിങ്ങൾക്ക് ഡെയിലി യൂസ് ആയിട്ടും ഓഫീസ് വെയറായിട്ടും ടീച്ചേഴ്സിനൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും അവൈലബിൾ ആണ്. നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, രണ്ട് ഡിസൈൻസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നാൽപ്പത്, ഇത് നാൽപ്പത്. ഇനി നമ്മൾ നേരത്തെ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇപ്പോഴും ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നുണ്ട്. നമ്മുടെ ഒരു പീസ് പോലും ഇവിടെ ബാക്കി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ തന്നെ സിൽവറും ഗോൾഡുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അന്ന് നമ്മളിത് നാൽപ്പത്തഞ്ചിനാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ ഇതിന് നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. അത്യാവശ്യം സ്റ്റോക്ക് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത്രയും എല്ലാവർക്കും ചേരും. വലിയ കമ്മലിടുന്നവർക്കും ചെറിയ കമ്മലിടുന്നവർക്കും ഡെയിലി വെയറുകാർക്കും എല്ലാവർക്കും ചേരുന്ന അടിപൊളി കളക്ഷൻ ആയതുകൊണ്ട് തന്നെ വേഗം തീരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഈ റിങ്ങുകളുടെ തന്നെ കുറച്ചുകൂടെ റേഞ്ച് കൂടിയ ഒന്ന് രണ്ടെണ്ണം കൊണ്ട് കാണാവേ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നമ്മൾ ഈ ഒരു വൈപ്പ് ഈ ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന കുറേ കമ്മലുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ കുറേ ഫ്ലവേഴ്സ് ആഡ് ചെയ്ത് വരുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഫ്ലവേഴ്സാണ് ഇതിൽ വന്നേക്കുന്നത്. നോക്കി നല്ല തിക്കായിട്ട് ഇതേ കാതിൽ വെച്ച് കാണിക്കാൻ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഇതേ ഫുൾ വൈറ്റ് ഫ്ലവേഴ്സിലാണ് വരുന്നത്. അതിൻ്റെ തന്നെ ഗോൾഡനും അവൈലബിൾ ആണ്. അപ്പം നിങ്ങളുടെ എല്ലാ ഔട്ട്ഫിറ്റുകളുടെ കൂടെ ഇടാൻ പറ്റും. മോഡേണിൻ്റെയും കുർത്തിയുടെയും എത്തനിക്കിൻ്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റുന്ന നല്ല കളക്ഷൻ ഇതെല്ലാം നമ്മൾ ഈ കാണിച്ചതെല്ലാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാം. നെക്സ്റ്റ് വരുന്നത് എഴുപതിൻ്റെ റിങ്ങുകളാണ്, ഹാഫ് റിങ്ങുകളാണ്. ഇത് നിങ്ങൾക്ക് സ്റ്റഡ് ഇടുന്നവർക്കും ഇടാൻ പറ്റും. അത്രയും നല്ല തിക്കായിട്ടാണ് വരുന്നത്. ഫൈവ് ഫോർ ലെയേഴ്സിലാണ് വന്നേക്കുന്നത്. നോക്കിക്കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. എഴുപത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഡബിൾ ലെയർ ആണെങ്കിൽ ഇതിനകത്ത് കണ്ടോ കുട്ടി ഒരു പേള് വരുന്നുണ്ട്. ഇതിൻ്റെ സൈഡിൽ കൂടെ നോക്കിക്കേ, ഒരു പ്രത്യേക ഡിസൈനിലാണ് വരുന്നത്. അപ്പോൾ നന്ന നന്നായിട്ട് ഇങ്ങനെ കർവായിട്ടാണ് വരുന്നത്. മറ്റേതൊരു ഏകദേശം നല്ല രീതിയിലൊരു ഹാഫ് കൊച്ചൊരു ബെൻഡാണ് വരുന്നത്. ഇത് നല്ല രീതിയിൽ ഹാഫ് ഡിസൈനിലാണ് വരുന്നത്. ഹാഫ് സർക്കിൾ പോലാണ് വരുന്നത്. നോക്കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഇങ്ങനെ ഒരു ത്രീ ലെയർ തന്നെയാണ്. സെൻറ്ററിലേത് കുട്ടി ലെയർ ആണെന്നുള്ളതേ ഉള്ളൂ. ഇതും എഴുപത് രൂപ തന്നെയാണേ.
അപ്പോൾ ഇതേ നെക്സ്റ്റ് വരുന്നത് പേൾസും സ്റ്റോൺസും, കുട്ടി സ്റ്റോൺസും പിന്നെ ഒരു ഡിസൈനൊക്കെ ആഡായിട്ട് വരുന്നതാണ്. അതിൻ്റെ ഗോൾഡ് സിൽവറുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണേ. കണ്ടോ, ഇതേ നോക്കിയേ സൈസ് കണ്ടോ, നല്ല വലിപ്പമുണ്ട്, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. നിങ്ങൾക്ക് എല്ലാ കാറ്റഗറി ജോലി ചെയ്യുന്നവർക്കും ഈവൻ നേഴ്സസിന് പോലും ഉപയോഗിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഈ നാൽപ്പതിൻ്റെ ഒരു കളക്ഷനും കൂടെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ വേറെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിത് കാണിക്കാൻ വിട്ടുപോയത്. ദേ അത് നമ്മളുടെ ലാസ്റ്റ് കണ്ടില്ലേ ഒരു ഡബിൾ ലെയർ വന്ന് സെൻറ്ററിൽ ഒരു വീട്, അതിൻ്റെ ഒരു കുട്ടി, അതിൻ്റെ ഒരു സൈസ് കുറവുള്ളതാണ്. അതിൻ്റെ വലിപ്പം ദേ നമ്മൾ ഈ കണ്ടില്ലേ ലാസ്റ്റ് എഴുപതിൻ്റെ, അതിൻ്റെ ഒരു മിനിയേച്ചറാണ്. ഇതിന് നാൽപ്പത് രൂപയുള്ള കേട്ടോ. അപ്പം അതിൻ്റെ സിൽവർ ഇല്ല, മറ്റേതിൻ്റെ ഗോൾഡും അല്ല. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഹാഫ് റിങ്ങിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം റേറ്റ് നമ്മളെല്ലാത്തിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളത്, നിങ്ങൾക്ക് ചേരുമെന്ന് തോന്നുന്നതും നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ളതിൻ്റെ മാത്രം സ്ക്രീൻഷോട്ട് അയക്കുക. ഇനിയും കുറച്ച് കളക്ഷൻസ് കൂടെ ഉണ്ട്, നമുക്ക് കാണാം. വരുന്നത് ഒരു ഫ്ലോറൽ സ്റ്റഡാണേ. ഇതാ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിലിംഗ് നോക്കിക്കേ, നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് ഇത് പേൾസ് കൊടുത്തേക്കുന്നുണ്ട്, നല്ല റൗണ്ട് ഫ്ലോറൽ ഡിസൈനിൽ അങ്ങനെ അടിപൊളിയായിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. അതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആണ്. അതിൻ്റെ നെക്സ്റ്റ് കളർ ദേ ഒരു വൈറ്റ് ആണ്. അടുത്തത് ഒരു പീച്ച് റെഡ് കളറാണ്. പീച്ചിനും റെഡിനും ഇടാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ദേ നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്. ഇത് സ്കൈ ബ്ലൂവിനും റോയൽ ബ്ലൂവിനും ഇടാൻ പറ്റും, അങ്ങനെ വരുന്നൊരു ഷെയ്ഡാണേ. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് പിങ്ക് ആണ് കേട്ടോ. പിങ്ക് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് ഈ വൈറ്റിൻ്റെ കൂടെ ഒക്കെ നല്ല അടിപൊളിയായിട്ട് സിങ്കായി പോവും. നാൽപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഒരു ആൻറ്റി ടർണിഷ് പോലെ നമ്മളൊരു കമ്മൽ കൊണ്ടുവന്നില്ലേ, അത് സ്റ്റഡായിരുന്നു. ഇതൊരു കുട്ടി ഒരു ഹാങ്ങിങ് ആണ് കണ്ടോ, നല്ല ഭംഗിയുള്ള നിങ്ങളുടെ ആൻറ്റി ടർണിഷ് ജ്വല്ലറികളുടെ കൂടെയൊക്കെ ഇത് പെയർ ചെയ്യാൻ പറ്റും. ഞാൻ ഇതിൻ്റെ മാല കൊണ്ടുവരുന്നുണ്ട് കേട്ടോ, ഉടനെ തന്നെ കൊണ്ടുവരും. അപ്പം നിങ്ങൾ മേടിച്ച് വെക്കുവാണെങ്കിൽ, പക്ഷേ ആ മാലയ്ക്ക് നല്ല വിലയുള്ളതാണ് ഒറിജിനൽ ആൻറ്റി ടർണിഷ്. അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ പെയർ ചെയ്യാവുന്നതാണ്. ദേ പേളൊക്കെ ആഡ് ചെയ്ത് വരുന്ന രീതിയിൽ നമ്മളെ റെസിൻ ആർട്ടിലെ ആ ഒരു പാറ്റേണിൽ വരുന്ന അടിപൊളി കളക്ഷൻസാണ്. ഇതിൻ്റെ റേറ്റും നാൽപ്പത്തഞ്ചിനാണ്. നല്ല കളർഫുള്ളാണ്, മൾട്ടി കളറിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറേ ഡ്രസ്സ് ഇപ്പം ദേ ഇത് കണ്ടോ, ഈ ഇതും ഇതും എൻ്റെ ഡ്രസ്സിന് മാച്ചാവത്തില്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് മൾട്ടി കളറായിട്ട് ഒരു കമ്മൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ കമ്മലിൻ്റെ കൂടെ ഇടാൻ പറ്റും. ചെറിയ ചെറിയ ഡിഫറൻസിലാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് മാറ്റിയിടാൻ പറ്റും. പിന്നെ ഇങ്ങനെ ഈ ഒരു പെയിൻറ്റ് ടൈപ്പ് ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നാൽപ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു കമ്മലിൻ്റെ റേറ്റ് വരുന്നത്. അങ്ങനെ അഞ്ച് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ ചെറിയ ഡിഫറൻസാണ്. പീച്ചും റെഡും teal blue, sky blue, navy blue, അങ്ങനെ പിന്നെ ഒരു വൈറ്റ് ബേസ്, അങ്ങനെയാണ് ഇത് വരുന്നത്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ നാൽപ്പതിൻ്റെ വീഡിയോയിൽ കുറ ആഡ് ചെയ്യാൻ പറ്റാതിരുന്ന കുറച്ച് കളക്ഷൻസാണ്. ഇത് നോക്കിയേ, പേള് വന്നിട്ട് ദേ ഇങ്ങനെ ഒരു കമ്പിയുടെ ഒരു ലോക്കിനകത്തിൽ കിടക്കുന്ന രീതിയിലാണ്. എല്ലാവർക്കും ഇടാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്.
കുട്ടികൾക്കും വലിയവർക്കും സിമ്പിൾ കമ്മലുകൾ മതി എന്നുള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ് ഇത്. അടുത്തതേ നോക്കിക്കേ, ഒരു പേള് വന്നിട്ട് നല്ലൊരു ബട്ടർഫ്ലൈ ഒരു ഹാർട്ട് ഡിസൈനാണ്. ഇതിൽ മൂന്ന് കളേഴ്സ് ഉണ്ട്. ഫസ്റ്റ് വൺ ഒരു പിങ്ക്, ഇത് ഒരു വൈറ്റ് ആണ്, ബേസിക്കലി വൈറ്റ് ആണ്. പക്ഷേ ഇതിൽ നമുക്ക് പർ ലാവണ്ടറിൻ്റെ കൂടെയും ബ്ലൂവിൻ്റെ കൂടെയും ഒക്കെ ഇടാൻ പറ്റും, വൈറ്റിൻ്റെ കൂടെ ഇടാൻ പറ്റും. പിന്നെ വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ ആണേ. അങ്ങനെ മൂന്ന് ഷെയ്ഡിലാണ് അത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ വരുന്നത് നോക്കിക്കേ, ഇതേ റോസ് ഗോൾഡിൽ ഫുൾ സ്റ്റോൺസ് ഉള്ള നല്ല ഭംഗിയുള്ള ഒരു അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസിൽ വരുന്ന ഒരു സ്റ്റഡാണ്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പേളിൻ്റെ സ്റ്റഡാണ്. വലിയ പേൾസും ചെറിയ പേൾസും ആഡായിട്ട് വരും. കുറേ പേര് സ്റ്റഡ്സ് ചോദിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു കളക്ഷനാണ്. നമ്മുടെ ആ നാൽപ്പതിൻ്റെ വീഡിയോയിൽ വരേണ്ടതാണ് ആക്ച്വലി, ഇതൊക്കെ അന്ന് മിസ്സായി പോയതാണ്. നെക്സ്റ്റ് വരുന്നത് പേളിലും സിൽവറിലും വരുന്ന അടിപൊളി ഒരു സോറി റോസ് ഗോൾഡിലും സിൽവറിലും വരുന്ന പേളിൻ്റെ ഒരു സ്റ്റഡാണ്. എല്ലാം കൂടെ മിക്സായി കേട്ടോ, ക്ഷമിക്കുക. അപ്പം എല്ലാം പേളിൽ എല്ലാം പേളാണ് വരുന്നത്. എന്താണെന്നറിയാമോ, ഈ ക്രിസ്മസ് ബേസ്ഡാണ് ഇതൊക്കെ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ലൊരു കോംബോ സെറ്റാണ്. ഈ ഒരു വൈറ്റ് പേളും പിന്നെ ദേ ഈ ഒരു ഇയറിങ്, നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റഡും അങ്ങനെ ഒരു രണ്ട് കമ്മലിടണം എന്നുള്ളവർക്ക് നല്ല മാച്ചിങ് ആയിരിക്കും ഈ ഒരു കമ്മലുകൾ. ആ ഒരു സെറ്റിൽ വരണ്ട കേട്ടോ ഇതൊക്കെ, ഞാൻ വീണ്ടും പറയാണ്. നെക്സ്റ്റ് വരുന്നത് മൂന്ന് കമ്മലിൻ്റെ ഒരു കോംബോ ആണ്. കുട്ടി ഒരു സ്റ്റഡും പിന്നെ രണ്ട് കമ്മലുകളുമാണ് സ്റ്റഡുകളുമാണ് വരുന്നത്. അപ്പോൾ അതൊരു ഫ്ലോറൽ ഡിസൈനാണ്. അതിൻ്റെ തന്നെ ഇങ്ങനെ അടിപൊളി എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഡിസൈൻ ഈ ഒരു പാറ്റേൺ. ഇത് തന്നെ ഇതിൻ്റെ ഫ്ലവർ വന്നതാണ് സിൽവറിൽ, ഇതിപ്പം ബട്ടർഫ്ലൈ വന്നിട്ട് ആ ഒരു ഡിസൈൻ ഗോൾഡിൽ വരുന്നത്. ഇതെല്ലാം നാൽപ്പത് രൂപ കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മൊത്തം നാൽപ്പത് രൂപയാണ്. അപ്പം ഇത്രയാണ് ഈ ഒരു സെറ്റിൽ വരുന്നത്. അടുത്തത് നമുക്ക് കുറച്ച് കോംബോ കണ്ടാലോ. നെക്സ്റ്റ് വരുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടി ഫ്രണ്ട്സിനൊക്കെ ക്രിസ്മസ് ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. ഇതൊക്കെ നിങ്ങൾ മേടിച്ച് വെച്ചാൽ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആവും. കുഞ്ഞുങ്ങളെ സന്തോഷിപ്പിക്കാനൊക്കെ അടിപൊളിയാണ്. ഇതിൻ്റെ റേറ്റാണ് ഏറ്റവും അടിപൊളി. ഇതൊരു ഏഴ് കമ്മലുകളുടെ ഒരു കോമ്പാണ്, എഴുപത് രൂപയുള്ളൂ കേട്ടോ. നിലവിൽ പറയുകയാണെങ്കിൽ പത്ത് രൂപ വെച്ച ഒരു കമ്മലിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഇതിൽ നിങ്ങൾക്ക് ഒരു ഹാങ്ങിങ് ഉള്ളതും പിന്നെ സ്റ്റഡ്സുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിലൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല കളക്ഷൻസാണ്. അതിൻ്റെ തന്നെ ഗോൾഡ് ബേസിൽ വരുന്നതാണ് ഒരു ടീൽ ബ്ലൂ വരുന്നത്. മറ്റേത് ഒരു സ്ട്രോബെറി ഒക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണ് ഇത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റോസ് ഫ്ലവറൊക്കെ വന്നിട്ട് ഒരു ഹാർട്ട് ഡിസൈനിൽ ഇതിലതുപോലെ ഏഴ് ഡിസൈൻസ് ഉണ്ട്, ഏഴ് പെയറുണ്ട്, എഴുപത് രൂപയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിത് മേടിച്ച് വെച്ചാൽ നിങ്ങൾക്ക് പിള്ളേരൊക്കെ ഒത്തിരി ഹാപ്പി ആവും. കൊച്ചു പിള്ളേർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ നല്ല, വലിയവർക്കും കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ചെറിയൊരു ബഡ്ജറ്റിലുള്ളൊരു ഗിഫ്റ്റ് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിച്ച് വെക്കുന്നത്. അപ്പം ഇനി ഇതേ ഇത്രയും വില കുറഞ്ഞതൊക്കെ കണ്ടില്ലേ, നമുക്ക് ഇച്ചിരി ക്ലാ ഒരു അടിപൊളി പ്രീമിയത്തിലോട്ട് പോയാലോ. ഇത് ആൻറ്റി ടാർണിഷിൽ വരുന്നത് നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഹാഫ് റിങ് പോലത്തെ വരുന്നതാണ്. ഇത് ഹാഫ് റിങ് അല്ല, പക്ഷേ ഇട്ട് കഴിയുമ്പോൾ ആ ഒരു ഫിനിഷിങ് കിട്ടും. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റമ്പത് രൂപയാണ്. നിങ്ങൾക്ക് ഡെയിലി ഡെയിലി ഇടാൻ പറ്റും. എത്ര നാളിട്ടാലും കളറൊന്നും പോകത്തില്ല. കൊണ്ട് കളയരുത്. കളയാ കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുറേ നാളിടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് സൂക്ഷിക്കുന്നവർക്ക് ഒരുപാട് നാൾ നിൽക്കും. അതിൻ്റെ ഒരു ലീഫ് ഡിസൈനാണ് ഇത്. ഇത് നോക്കിക്കേ, ഈ ഒരു കമ്മൽ മാത്രം ഇട്ടാൽ മതി, അടിപൊളിയാണ്. പിന്നെ വരുന്നത് ഒരു പ്രീമിയം കളക്ഷനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണേ. ദേ കണ്ടോ, നല്ല ഗിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയ അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കമ്മലുകളൊക്കെ പ്രീമിയം കളക്ഷൻസാണ്. ക്രിസ്മസിന് അടിപൊളിയാണ്. ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പറ്റും. ഒത്തിരി സന്തോഷം അവർക്കൊക്കെ. അപ്പം നിങ്ങൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ കൊടുക്കുന്നതിന് പകരം ഇതൊക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കൊടുക്കുക. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നതിന് നന്ദി, നമസ്കാരം, ബൈ ബൈ.